ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന ഒരു അടിപൊളി ടിപ്പായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെയൊക്കെ വീടുകളിൽ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവില്ലേ, പലതരം ഉറുമ്പുകൾ കാണുമല്ലേ. എല്ലാവരുടെ വീടുകളിൽ കറുത്ത സൈസ് ഉറുമ്പുണ്ട്, കടിക്കുന്ന ഉറുമ്പുണ്ട്, എല്ലാ പല സൈസ് ഉറുമ്പുകളുണ്ടല്ലേ, വലുതും ചെറുതും ഒക്കെ. അപ്പം എൻ്റെ വീട്ടിലുണ്ട് കേട്ടോ നല്ല ഉറുമ്പിൻ്റെ ശല്യം. അപ്പോൾ അവരെയൊക്കെ ഓടിക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് വേണ്ടത് സോപ്പ് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ടൈഡിൻ്റെ ഒരു ചെറിയ പാക്കറ്റ് എടുത്തിട്ടുണ്ട്, നമ്മൾ ഉപയോഗിച്ചിട്ട് വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ നിന്ന് ഒരു സ്പൂൺ ഞാൻ എടുക്കുന്നുണ്ട്. ഏത് സോപ്പ് പൊടിയാണെങ്കിലും നമുക്ക് എടുക്കാം, കുഴപ്പമില്ല. ലിക്വിഡ് എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. കൂടുതലും നല്ലത് നമ്മുടെ സോപ്പിൻ്റെ പൗഡർ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ഒരു സ്പൂൺ ഞാൻ എടുത്തിട്ടുണ്ട്, അതിൻ്റെ ആവശ്യമുള്ളൂ. ഇനി അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ വിനാഗിരിയാണ് കേട്ടോ. അപ്പോൾ ഒരു സ്പൂൺ സോപ്പ് പൊടിക്ക് ഞാൻ ഏകദേശം ഒരു നാല് സ്പൂണ് വിനാഗിരി ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ രണ്ടേ രണ്ട് നമ്മുടെ ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈസിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ. ഈ രണ്ട് സൂത്രങ്ങൾ മാത്രം മതി കേട്ടോ നമുക്കിത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് നമ്മുടെ സോപ്പ് പൊടിയും വിനാഗിരിയും കൂടെ. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. അത് ഞാനൊരു അര ലിറ്ററോളം വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ സോപ്പ് പൊടിയും വിനാഗിരിയും എല്ലാം കൂടെ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് അലിയിപ്പിച്ചെടുക്കുക. അതിന് ശേഷം നമുക്കൊരു ബോട്ടിൽ വേണം. അപ്പോൾ ഇതുപോലൊരു ബോട്ടിൽ ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ അടപ്പ് ഇതാ ചെറിയൊരു ഹോൾ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അതെടുത്താലും മതി, ഏത് ബോട്ടിലായാലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്കിത് ബോട്ടിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായത് ഫുള്ള് ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടില്ല പതയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് അടച്ചു വെച്ചതിന് ശേഷം നമ്മളിത് ഉപയോഗിക്കുന്നതിന് മുന്നേ എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്യണം കേട്ടോ. ഷേക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഉപയോഗിക്കുക. ഇനി നമുക്കിത് നമ്മുടെ വീടിൻ്റെ ഏത് ഭാഗത്താണോ ഉറുമ്പിൻ്റെ ശല്യം കൂടുതലുള്ള അവിടെ ഒന്ന് കൊണ്ട് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്താ ഈ ഭാഗത്തൊക്കെ നന്നായിട്ട് ഉറുമ്പുണ്ട്, അവിടെ ഞാൻ എന്താ ഇതൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഉറുമ്പിൻ്റെ ശല്യം കൂടുതൽ കുറേ ഈ പുറത്താണ് കൂടുതൽ ശല്യമുള്ളത്. പിന്നെ കിച്ചണിലും മിക്കവാറും ശല്യം ഉണ്ടാകും, ഒരുപാട് ഉറുമ്പുകൾ വരും കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഞാനിത് ഒഴിച്ചു കൊടുത്ത് ക്ലീൻ ചെയ്യുന്നുണ്ട്. പിന്നെ കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ളിടത്ത് നമ്മൾ ഈ സൊല്യൂഷനൊക്കെ മിക്സ് ചെയ്ത് നമ്മൾ വെക്കുമ്പോൾ ഒരുപാട് ശ്രദ്ധിക്കണം കേട്ടോ. അവർ അതൊക്കെ എടുത്തുകൊണ്ട് പോയി കളിക്കാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം കഴിവതും മിക്സ് ചെയ്ത് വെക്കാതെ ആവശ്യത്തിന് മാത്രം എടുത്ത് പെട്ടെന്ന് ഉപയോഗിക്കുന്നതാണ് കേട്ടോ നല്ലത്. കുഞ്ഞു കുട്ടികളുള്ള വീട്ടിലെ കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പം ഈസിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ടിപ്പ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബ ബായ്.